ഹലോ, അസ്സലാമു അലൈക്കും. Sameel vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ പറമ്പിലും മുറ്റത്തുമൊക്കെ കാണുന്നൊരു ഇലയാണിത്. എരിക്കിന്റെ ഇല എന്ന് പറയും. ഇത് വളരെ ഔഷധ ഗുണമായിട്ടുള്ളൊരു ഇലയാണ്. ഇതെങ്ങനെ നമുക്ക് ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ കാൽമുട്ട് വേദനയ്ക്കും കൈമുട്ട് വേദനയ്ക്കും കാലിന്റെ ഉപ്പൂറ്റി വേദനയ്ക്കൊക്കെ പറ്റിയ ഒരു സാധനമാണ്. ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്ന എള്ളെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കൊരു ഇല എടുത്തിട്ട് അതിനകത്തേക്ക് ഈ എണ്ണ നമുക്ക് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തതിന് ശേഷം ഒരടപ്പ് പാത്രം നമുക്ക് ചൂടാക്കിയെടുക്കാം. അതിനകത്തേക്ക് നമുക്ക് ഈ ഇല വെച്ച് കൊടുക്കാം. വേദനയുള്ള ഭാഗത്ത് കാൽമുട്ടിലായാലും ഉപ്പൂറ്റിയിലായാലും നടുവേദനയ്ക്കുമൊക്കെ നല്ല ബെസ്റ്റ് മരുന്നാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. നല്ല വേദനയെല്ലാം നല്ല പമ്പ കിടക്കും. എല്ലാവരും ചെയ്ത് നോക്കണേ. ഉപ്പൂറ്റിയിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ നല്ല ഇതാണ്. അവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം ഇൻഷാ അല്ലാ. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും.